വടകര നഗരത്തിന്റെ വ്യാപാര മേഖലയ്ക്ക് പുത്തനുണർവേകി സൺഡേ മാർക്കറ്റ് പ്രവർത്തനം ആരംഭിച്ചു. ക്വീൻസ് റോഡിൽ ആരംഭിച്ച മാർക്കറ്റിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു നിർവഹിച്ചു. ആവശ്യക്കാർക്കായി 48 സ്റ്റാളുകളാണ് മാർക്കറ്റിൽ പ്രവർത്തിക്കുന്നത്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
क्या हुआ तेरा वादा, वो कसम, वो इरादा, भूले का दिल दिन तुम्हें, वो जिंदगी का आखिरी दिन होगा। क्या हुआ तेरा वादा, वो कसम, वो इरादा।
വടകര നഗരത്തിന്റെ വ്യാപാര മേഖലയെ സജീവമാക്കാൻ നഗരത്തിന്റെ ഹൃദയഭാഗമായ ക്വീൻസ് റോഡിൽ സൺഡേ മാർക്കറ്റ് പ്രവർത്തനം ആരംഭിച്ചു. കുട്ടികളുടെയും മുതിർന്നവരുടേതുമായ വിവിധ വസ്ത്രങ്ങൾ, കളിപ്പാട്ടങ്ങൾ, ചെടിച്ചട്ടികൾ തുടങ്ങി 48 സ്റ്റാളുകളാണ് മാർക്കറ്റിൽ പ്രവർത്തിക്കുന്നത്. വടകര ഡെവലപ്മെന്റ് ഫോറത്തിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച സൺഡേ മാർക്കറ്റിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു നിർവഹിച്ചു.
4-5 മാസങ്ങൾക്ക് മുമ്പേ ഈ ഒരു റോഡിലേക്ക് ആകർഷകമായ ലൈറ്റിംഗ് സംവിധാനവും അതുപോലെ തന്നെ ഈ പ്രദേശത്തെ എല്ലാ കച്ചവട സുഹൃത്തുക്കളും നേതൃത്വപരമായ പങ്ക് വഹിച്ചുകൊണ്ട് ഇവിടെ സൗന്ദര്യവൽക്കരിക്കുന്ന പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ മാറിയപ്പോൾ വീണ്ടും ഈ ആശയം നമ്മൾ ആലോചിക്കുന്ന സമയത്ത് തന്നെ ഈ ഒരു ഡെവലപ്മെൻറ്റ് ഫോറത്തിൻ്റെ ഭാഗമായിട്ടുള്ള ആളുകൾ നമ്മളെ സമീപിച്ചു. നമ്മൾ എല്ലാ പിന്തുണയും കൊടുക്കുകയാണ് ചെയ്തത്. കാരണം വടകര ഉണരട്ടെ. ഇപ്പോൾ ഫേസ്ബുക്കിലൊക്കെ തന്നെ വലിയ രീതിയിലേക്കുള്ള ചർച്ചക്കിട കൊടുക്കുന്ന രീതിയിലേക്ക് വടകരയിലേക്ക് ആളുകൾ എത്തുന്നില്ല, മറ്റ് പട്ടണങ്ങളെ തേടിപ്പോകുന്ന അവസ്ഥയുണ്ട് എന്നുള്ളത് നിരന്തരം പല പേജുകളിലൂടെയും വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെയും പ്രചരിപ്പിക്കുന്നത് നമ്മളും കണ്ടിട്ടുണ്ട്. പക്ഷേ അത് മറ്റൊരർത്ഥത്തിൽ നോക്കുമ്പോൾ ഈ തരം ചർച്ചകൾ നമുക്കിടയിലേക്ക് കൊണ്ടുവന്ന് ആളുകളെ മറ്റ് പട്ടണങ്ങളിലേക്ക് എത്തിക്കാനുള്ള ബോധപൂർവമായ ശ്രമം ഒരു ഭാഗത്ത് നടത്തുന്നത് കൊണ്ടാണ് അത്തരത്തിലേക്കുള്ള വ്യാജ പ്രചരണങ്ങളൊക്കെ തന്നെ നടന്നു വരുന്നത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. വടകര ഒരിക്കലും വടകര വിട്ടുപോകാത്ത ആളുകൾ എന്തായാലും ഉണ്ടാവും. ഒരു കാലത്ത് കുറ്റ്യാടി പോലെയുള്ള ഭാഗങ്ങളിൽ നിന്നൊക്കെ തന്നെ പണ്ട് കാലത്തെ ചൊവ്വാഴ്ച ചന്തയെ തേടി വടകരയിലേക്ക് കൊപ്ര വ്യാപാരം ഉൾപ്പെടെ സജീവമാക്കുന്ന ആ ഒരു കാലഘട്ടത്തിൽ വടകരയെ അങ്ങാടിയെ എങ്ങനെയാണോ നോക്കിക്കണ്ട ആളുകൾ ആ രീതിയിലേക്ക് എത്തിക്കുന്ന തരത്തിലേക്ക് വടകരക്ക് അല്ലെ വടകര പട്ടണത്തിലെ കച്ചവടത്തിന് പുത്തനുണർവേകുക എന്നുള്ള ആശയത്തോടു കൂടെ തന്നെ ഈ സൺഡേ മാർക്കറ്റ് ആരംഭിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ നഗരസഭയുടെ ഉടമസ്ഥതയിലുള്ള ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി ചേർന്നുകൊണ്ട് നിങ്ങളിപ്പോൾ ഒരുക്കിയിരിക്കുന്ന ഈ സൺഡേ മാർക്കറ്റിന് എല്ലാ ഞായറാഴ്ചകളിലും ഈ ഒരു റോഡ് പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റാവുന്ന രീതിയിലേക്ക് ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി ചേർന്നുകൊണ്ടൊരു തീരുമാനമെടുത്തിട്ടുണ്ട്. ന്യൂ ഇന്ത്യ ഹോട്ടൽ മുതൽ ഇങ്ങോട്ടേക്ക് വാഹന ഗതാഗതം പൂർണ്ണമായിട്ടും ഒഴിവാക്കിക്കൊണ്ട് ചർച്ച് റോഡിൽ നിന്ന് കയറുന്ന ഭാഗത്തേക്കും ബ്ലോക്ക് ചെയ്ത് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് കയറുന്ന ഭാഗത്തേക്ക് വാഹന ഗതാഗതം ബ്ലോക്ക് ചെയ്തുകൊണ്ട് ഞായറാഴ്ചകൾ പോലീസും ഹോംഗാർഡും ഒക്കെ തന്നെ നിങ്ങളോട് സഹകരിക്കുന്ന രീതിയിലേക്ക് ഒരു തീരുമാനവും എടുത്തു കഴിഞ്ഞു. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാ ഞായറാഴ്ചകളിലും ഈ റോഡ് പൂർണ്ണമായിട്ടും ഉപയോഗിക്കാൻ പറ്റാവുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങളുടെ ഭാഗത്തുനിന്നും ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ആകർഷകമായിട്ടുള്ള ഉൽപ്പന്നങ്ങളുമായിട്ട് എല്ലാ തരത്തിലേക്കുള്ള ആളുകളെയും വടകരയിലേക്ക് എത്തിക്കാൻ ആവശ്യമായുള്ള പ്രവർത്തനങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം.
Forum president advocate E Narayanan Nair അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഡെവലപ്മെന്റ് ഫോറം കോർഡിനേറ്റർ വിനോദ് ചെറിയത്ത് റിപ്പോർട്ട് അവതരിപ്പിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ പി കെ സതീശൻ master മുഖ്യപ്രഭാഷണവും നടത്തി.
നമ്മൾ പറയുന്നില്ലേ, നമുക്ക് മുട്ടായി തെരുവ് പോവാം, അല്ലെ നമുക്ക് ഓർക്കാട്ടേരി ചന്തയിൽ പോവാം. അതുപോലെ ആളുകൾ പറയണം, നമുക്ക് വടകര ചന്തയിൽ പോവാം, അല്ലെ ക്യൂൻസ് റോഡിൽ പോകാം, അല്ലെ കുഞ്ഞിരാം വക്കീൽ റോഡിൽ പോകാം. അതാരാ പറയിപ്പിക്കേണ്ടത്? നമ്മളെല്ലാവരും കൂടി പറയിപ്പിക്കുക. ആ പറയിപ്പിക്കാൻ ആവശ്യമായ വൈവിധ്യവൽക്കരണം എന്താണോ ആവശ്യം അത് ഈ മാർക്കറ്റിൽ കിട്ടുന്ന ഒരു ഇടമുണ്ടാക്കുക. ഇവിടെ ഇപ്പം ഇത്രയും ആളുകൾ കൂടിയില്ലേ? നിങ്ങളെല്ലോ പോകുന്നതിന് മുമ്പേ ഇവിടെ ഇന്ന് വന്ന കച്ചവടക്കാരില്ലേ, ഓരോരുന്ന് എന്തെങ്കിലും ഒരു ചെറിയ സാധനം വാങ്ങണേ. അങ്ങനെ സാധനം വാങ്ങിക്കഴിഞ്ഞാൽ എന്തായി? ചെറുത് വാങ്ങിയാൽ മതി, ഉള്ള പൈസക്ക്, വലുതൊന്നും വേണ്ട. ആ സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ ഇതെന്തായി? നമ്മൾ വെറും കാഴ്ചക്കാരല്ല, നമ്മൾ ഇതിൻ്റെ ഒരു ഭാഗമായി. അതുകൊണ്ട് ഈ മാർക്കറ്റിനെ നമുക്ക് തിരിച്ചു പിടിക്കാൻ കഴിയണം. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യന് പെറ്റമ്മ തൻ ഭാഷ തൻ, അല്ലേ? അതുപോലെ നമ്മുടെ നഗരം ഏതാണ്, നമ്മുടെ മാർക്കറ്റ് ഏതാണ്? ചിലരൊക്കെ പറയും അവിടെ ഭയങ്കരാണ്, അവിടെ ഭയങ്കരാണ്. ആയിക്കോട്ടെ, പക്ഷേ നമ്മുടെ പെറ്റമ്മ മാതൃഭാഷ പോലെ നമ്മുടെ ഈ നഗരത്തെ നമുക്ക് തിരിച്ചു പിടിക്കാൻ നമുക്കെല്ലാവർക്കും ഒത്തൊരുമിച്ച് ഒറ്റക്കെട്ടായി മുമ്പോട്ട് പോകാം.
Forum general secretary K N Vinod Sunday മാർക്കറ്റിലെ കച്ചവടക്കാർക്ക് ID card വിതരണം ചെയ്തു. Ward councillor A Premakumari, T P Gopalan master, A V Ganesan, P Somasekharan, A P Haridasan, M Prakash, advocate Kayikkarajan, Ajith Palayad, advocate Vinalkumar, E K Pavithran, P Sajeev Kumar, Majeed Arakkilad, V Azeez, C K Anilkumar തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. ശേഷം വേദിയിൽ ഗാനസദസ്സും അരങ്ങേറി. News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.